അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിലെ തജ്വീദ് ലിസാനുൽ ഖുർആൻ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇതുപോലെ എല്ലാ വിഷയത്തിൻ്റെയും ചോദ്യപേപ്പർ നിങ്ങൾക്ക് ലഭിക്കാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ WhatsApp ചാനലിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന്, സുൽ ബിമാ യുനാസിബു, യോജിച്ചതുകൊണ്ട് നീ ചേർക്ക്. ഒന്ന്, അഷ്ഹറു സാനി മിനൽ അഷ്ഹുരിൽ ഹിജിരിയ, ഹിജിരി മാസങ്ങളിൽ നിന്ന് രണ്ടാമത്തെ മാസം സഫർ. രണ്ട്, അൽ ഖാരി ഉ നാഫിയോ, നാഫി എന്ന ഖാരി മദനിയാണ്, മദീനക്കാരനാണ്. മൂന്ന്, യദ്ഹബു അബി, എൻ്റെ ഉപ്പ പോകുന്നു, ഇല സൂഖി, അങ്ങാടിയിലേക്ക്. നാല്, ഖുർആൻ ഒരു ഗ്രന്ഥമായി ഒരുമിച്ച് കൂട്ടി ആരാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു. അഞ്ച്, സിഫത്തുദ്ദാൽ, ദാലിനുള്ള ഒരു സിഫത്താണ് കൽക്കലത്ത്, അഥവാ സാക്കിനായാലും ഹർക്കത്തുള്ള പോലെ വ്യക്തമാക്കുക, കൽക്കലത്ത്. മയ്യിസി സ്വഹീഹ, ശരിയെ നീ വേർതിരിക്കുക. ഒന്ന്, ജലസ, അത് മുഫ്രദ് മുദക്കർ, മുഫ്രദുൻ മുഅന്നസ്, ഷിയത്തുൻ മുദക്കർ. ജലസ എന്ന് പറയുമ്പോൾ സൊറഫാക്കുമ്പോൾ ഫസ്റ്റുള്ള രൂപമാണ്, അതുകൊണ്ട് തന്നെ അത് മുഫ്രദാണ്, മാത്രമല്ല മുദക്കറാണ്, മുഫ്രദ് മുദക്കർ. രണ്ട്, ഗസല, മുഫ്രദ് മുസന്ന ജം. ഗസല ഗസല സൊറഫാക്കുമ്പോൾ രണ്ടാമത്തതാണ്, അത് മുസന്നയാണ്. മൂന്ന്, അൽ ഖാരി ഉ ഖലഫ്, ഖലഫ് എന്ന ഖാരി കൂഫക്കാരനാണ്, കൂഫിയാണ്. നാല്, അൽ ഖാരി ഉ അബു അമ്ര, അബു അമ്ര എന്ന ഖാരി ബസറക്കാരനാണ്, ബസരിയാണ്. മൂന്ന്, ബയ്യിൻ, നീ വ്യക്തമാക്ക്. ഖത്മുൽ ഖുർആൻ അഥവാ ഖത്മുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് വ്യക്തമാക്കേണ്ടത്. സൂറത്തുൽ ഫാത്തിഹ മുതൽ നാസ് വരെ മുസ്ഹഫിലെ ക്രമപ്രകാരം തീർത്ത് ഓതുന്നതിനാണ് ഖത്മുൽ ഖുർആൻ എന്ന് പറയുക. സൂറത്തുൽ ഫാത്തിഹ മുതൽ അന്നാസ് വരെ തീർത്ത് ഓതുന്നതിന്. രണ്ട്, ജീം, വഖഫ് ജായിസ് എന്നതിൻ്റെ വ്യാഖ്യാനം, അഥവാ വഖഫ് ചെയ്യലും ചെയ്യാതിരിക്കലും സമമാണ്, അല്ലെങ്കിൽ ഒരുപോലെയാണ്. വഖഫ് ചെയ്യലും ചെയ്യാതിരിക്കലും സമമാണ്. 3 അൽ ഇഷ്മാം. ഇഷ്മാം എന്നാൽ ലാ തഅ്മന്ന എന്നതിലുള്ള അവിടെ ഉള്ളതാണ് ഇഷ്മാം. എന്താണ് ഇഷ്മാം എന്നാണ് ഇവിടെ എഴുതേണ്ടത്. റഫ്ഓ ലമ്മോ ഉള്ള അക്ഷരത്തിന്മേൽ വഖഫ് ചെയ്യുകയോ അവയെ ഇദ്ഗാം ചെയ്യുകയോ ചെയ്യുമ്പോൾ ലമ്മിനെ സൂചിപ്പിച്ചുകൊണ്ട് ചുണ്ട് കൂട്ടുക എന്നാണ് ഇഷ്മാം എന്ന് പറയുന്നത്. റഫ്ഓ ലമ്മോ ഉള്ള അക്ഷരത്തിന്മേൽ വഖഫ് ചെയ്യുകയോ അവയെ ഇദ്ഗാം ചെയ്യുകയോ ചെയ്യുമ്പോൾ ലമ്മിനെ സൂചിപ്പിച്ച് ചുണ്ട് കൂട്ടുക. സ്വരിഫ് നീ സൊർഫാക്ക്. ഒന്ന് യഖില, അവസാനം യഖിൽന എന്നുള്ളത്. അപ്പോൾ ആറെണ്ണാണ് സൊർഫാക്കാണ്ടാവുക. യഖില, യഖില, യഖിലു, യഖിലത്ത്, യഖിലത്ത, യഖിൽന. യഖ്റുജു ഡാഷ് യഖ്റുജന, ഇതും ആറെണ്ണം ഉണ്ടാവുക. യഖ്റുജു, യഖ്റുജാനി, യഖ്റുജൂന, തഖ്റുജു, തഖ്റുജാനി, യഖ്റുജ്ന. തക്തുബു മുതൽ തക്തുബിന വരെയാണ്. അപ്പോൾ ഇത് മുഖാത്തബാണ്. തക്തുബു മുതലുള്ള ആറെണ്ണം. തക്തുബു, തക്തുബാനി, തക്തുബൂന, തക്തുബീന, തക്തുബാനി, തക്തുബിന. റത്തിബിൽ കലിമാത്തി വാക്കുകളെ ഓർഡറിലാക്കുക. ഒന്ന് തനസ്സഹ വനിയ്യത്തിൻ അൻ വഫിഅലിൻ വനിയ്യത്തിൻ. വനിയ്യത്തിൻ എന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അത് കൗലിൻ എന്നത് മാറിയതാണ്. അപ്പോൾ തനസ്സഹ അൻ കൗലിൻ വഫിഅലിൻ വ നിയ്യത്തിൻ. 2, നവ്വിർ ബസ്വരി അല്ലാഹുമ്മ ബി കിതാബിക ലിസാനി വാതിലിഖ് ബിഹി. അല്ലാഹുമ്മ നവ്വിർ ബി കിതാബിക ബസ്വരി വ അത്ലിഖ് ബിഹി ലിസാനി. 6, അജിബിനി ഉത്തരമേത്? 1, ദിഹ്വ് എന്നാൽ എന്ത്? മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ മൃദുവായി ശബ്ദം നടക്കൽ എന്നതാണ് റിഹ്വ്. മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ മൃദുവായി ശബ്ദം നടക്കൽ. 2, ഖുർആൻ തീർത്ത് ഓതിയവൻ വീണ്ടും എന്തെല്ലാം ചെയ്യണം? ഫാത്തിഹയും അൽ ബഖറയിലെ ആദ്യത്തെ 5 ആയത്തും ഓതി അടുത്ത ഖത്മ് തുടങ്ങി വെക്കുക, ദുആ ചെയ്യുക. ഫാത്തിഹയും അൽ ബഖറയിലെ ആദ്യത്തെ 5 ആയത്തും ഓതി അടുത്ത ഖത്മ് വെക്കുക, ദുആ ചെയ്യുക. 3, കൂഫക്കാരായ 4 ഖാരിഉകൾ ആരെല്ലാം? അഥവാ നമ്മൾ പഠിച്ച പേരുകളിൽ അവസാനം കൂഫി എന്നുള്ള ആളുകൾ. 1, ഹാഷിമുൽ കൂഫി റളിയല്ലാഹു അൻഹു. 2, ഹംസത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു. 3, അൽ കിസായിയുൽ കൂഫി റളിയല്ലാഹു അൻഹു. 4, ഖലഫുൽ കൂഫി റളിയല്ലാഹു അൻഹു. 4, തിലാവത്തിൻ്റെ സുജൂദ് സുന്നത്താണ് ആർക്ക്? പരിശുദ്ധ ഖുർആനിലെ സജിദയുടെ ആയത്തുകൾ ഓതുന്നവർക്കും കേൾക്കുന്നവർക്കും. ഖുർആനിലെ സജിദയുടെ ആയത്തുകൾ ഓതുന്നവർക്കും കേൾക്കുന്നവർക്കും. 5. താങ്കൾക്ക് ഖുർആൻ ഓതി കേൾപ്പിക്കാൻ അള്ളാഹു എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. ആര് ആരോട് പറഞ്ഞു? പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോടാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. ഈത്ത് ബിൽ മിസാലിൽ ആത്തിയ, ശേഷമുള്ളതിന് നീ എന്ത് ചെയ്യുക? ഉദാഹരണം കൊണ്ടുവരിക. ഒന്ന്, ഫിയോലിൻ മാലിൽ ലിൽ മുഫ്രദിൽ ഗായിബ്, മുഫ്രദ് ഗായിബിൻ്റെ രൂപത്തിനുള്ള മാലിയാ ഫീൽ. അപ്പോൾ നമുക്കൊരു മാലിയാ ഫീൽ എടുക്കാം, കത്തബ. എന്നിട്ട് അതിൻ്റെ മുഫ്രദ് ഗായിബ്, ഗായിബിലെ മുഫ്രദ് എന്ന് പറയുമ്പോൾ അത് നമുക്കറിയാം സൊർഫാക്കുമ്പോൾ ഫസ്റ്റുള്ള തന്നെ മുഫ്രദ് ഗായിബാണ്. പിന്നെ നേരെ താഴെയുള്ള മുഅന്നസും മുഫ്രദ് ഗായിബായിരിക്കും. അപ്പോൾ ഉദാഹരണം കത്തബ, അത് മുഫ്രദ് ഗായിബാണ്. ഇനി അതിൻ്റെ മുഅന്നസ് ചെയ്താണെങ്കിൽ മുഫ്രദ് ഗായിബായിട്ടുള്ളത് കത്തബത്ത്. അങ്ങനെ രണ്ട് ഉദാഹരണമാണെങ്കിൽ നമുക്ക് ഒരു ഫീൽ എടുത്താൽ കിട്ടുക. രണ്ട് ഫീലിൽ മുലാരിയും ലിൽ മുഫ്രദിൽ ഗായിബി, മുലാരിയ ഫീൽ മുഫ്രദ് ഗായിബിനുള്ളത്. കത്തബയുടെ മുലാരി നമുക്ക് എടുക്കുമ്പോൾ യക്തുബു, അത് മുഫ്രദ് ഗായിബാണ്. പിന്നെ അതിൻ്റെ മുഅന്നസ് എടുക്കുകയാണെങ്കിൽ തക്തുബു, അതും മുഫ്രദ് ഗായിബാണ്. മൂന്ന്, ഫിയോലിൻ മുലാരിയുൻ ലിൽ ജംഇൽ മുത്തക്കല്ലിമി, മുത്തക്കല്ലിമിൻ്റെ ജംഅ മുത്തക്കല്ലിമിൻ്റെ രൂപത്തിനുള്ള മുലാരിയ ഫീൽ. അപ്പോൾ യക്തുബു എന്ന മുലാരിയ ഫീൽ നമ്മൾ ജംഅ മുത്തക്കല്ലിമിൻ്റെ രൂപത്തിലേക്ക് മാറ്റുമ്പോൾ അത് നക്തുബു എന്ന് വരും. നക്തുബു. അരിബ് അറബിയിലാക്കുക. എൻ്റെ ഉപ്പ ടവ്വൽ വാങ്ങി. വാങ്ങി എന്നതിന് ഇഷ്തറ. ഇഷ്തറ ആര് വാങ്ങി? ഉപ്പ. അപ്പോൾ ഇഷ്തറ എൻ്റെ ഉപ്പ എന്നാണ്. അപ്പോൾ അബി, ഇഷ്തറ അബി, എൻ്റെ ഉപ്പ വാങ്ങി. ടവലിന് മിന്ദീലൻ, ടവൽ വാങ്ങി. രണ്ട്, ഉമ്മ ചൂല് കൊണ്ട് മുറ്റം വൃത്തിയാക്കി. വൃത്തിയാക്കി എന്നതിന് നല്ലഫ. ഇവിടെ മുറ്റം വൃത്തിയാക്കുന്നത് ഉമ്മയാണ്, അപ്പോൾ മുഅന്നസാണ്. അപ്പോൾ നല്ലഫ എന്നത് നല്ലഫത്ത് എന്ന് വേണം. നല്ലഫത്ത് വൃത്തിയാക്കി. ആര്? ഉമ്മ. അപ്പോൾ നല്ലഫത്തിൽ ഉമ്മു, ഉമ്മ വൃത്തിയാക്കി. എന്തിനെ? മുറ്റത്തെയാണ്. അപ്പോൾ ബാഹത്ത ബിൽ മിക്നസത്തി, ചൂല് കൊണ്ട്. ഉമ്മ ചൂല് കൊണ്ട് മുറ്റം വൃത്തിയാക്കി. ഉക്തുബിൽ മാനാനി, അർത്ഥം എഴുത്. ഫുസ്താന് മാക്സി. രണ്ട്, നല്ലഫ വൃത്തിയാക്കി. മൂന്ന്, ജമീൽ കൂട്ടുകാരൻ. നാല്, ബന്തലൂൻ പാൻസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് അഞ്ചാം ക്ലാസ്സിലെ ലിസാനിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാകട്ടെ. എല്ലാവരും നമ്മുടെ WhatsApp channel join ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.